ചുഴലിക്കാറ്റ് മുന്നറിയിപ്പിന് പിന്നാലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യത. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ്. 12 മണിക്കൂറിനകം ഹെലിൻ ചുഴലിക്കാറ്റ് തീരം തൊടുമെന്നാണ് മുന്നറിയിപ്പ്. 210 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. കാറ്റഗറി 3 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ചുഴലിക്കാറ്റാണ് വീശിയടിക്കുക. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ളതായും കാലാവസ്ഥാ സംവിധാനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. മെക്സിക്കോയുടെ ചില ഭാഗങ്ങളിൽ ഹെലിൻ ചുഴലിക്കാറ്റ് നാശം വിതച്ചിരുന്നു. ഫ്ലോറിഡയിലേക്ക് അടുക്കുന്തോറും കാറ്റിന് ശക്തിയേറുന്നതായാണ് വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഫ്ലോറിഡയിൽ US president Joe Biden അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മിക്കയിടങ്ങളിലും മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ ചുഴലിക്കാറ്റ് ഫ്ലോറിഡയിലെ ടാമ്പയിൽ നിന്ന് ഏകദേശം 500 മൈൽ തെക്കു പടിഞ്ഞാറായി 80 കിലോമീറ്റർ വേഗതയിൽ വീശിയിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെ ചുഴലിക്കാറ്റിന് ശക്തിയേറി. നിലവിൽ മെക്സിക്കോയിലെ യുകാറ്റൻ പെനിൻസുലയിൽ നിന്ന് ഹെലിൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലോറിഡയിലും തെക്ക് കിഴക്കൻ US-ലുമാണ് നാഷണൽ hurricane സെന്റർ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഹെലൻ അപകടകാരിയാവാൻ സാധ്യതയുണ്ടെന്നും വെള്ളപ്പൊക്കമുണ്ടായേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. നിലവിൽ കാറ്റഗറി 1 വിഭാഗത്തിലുള്ള ചുഴലിക്കാറ്റ് കാറ്റഗറി 4 വിഭാഗത്തേക്ക് ശക്തി പ്രാപിക്കും. ഫ്ലോറിഡയിലാണ് തീരം തൊടുക. Florida, Georgia, North Carolina, South Carolina, Virginia എന്നീ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ കൊടുങ്കാറ്റ് കരയിൽ തൊടുന്നതിന് മുന്നോടിയായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 140 കിലോമീറ്ററാണെന്ന് NHC അറിയിച്ചു. ഫ്ലോറിഡയിൽ എത്തുമ്പോഴേക്കും കാറ്റഗറി 4ലേക്ക് എത്തുന്ന അപകടകാരിയായ കൊടുങ്കാറ്റായി ഹെലൻ മാറാനിടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. US-ൽ എത്തുന്നതിന് മുൻപ് കൊടുങ്കാറ്റ് ക്യൂബയുടെയും കേമാൻ ദ്വീപുകളുടെയും ചില ഭാഗങ്ങളിൽ 1020 സെന്റിമീറ്ററിൽ മഴ പെയ്യിക്കും. മെക്സിക്കോയിൽ കനത്ത മഴയും കാറ്റും കാരണം ചില റിസോർട്ടുകൾ തകർന്നു. ചിലയിടങ്ങളിൽ വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹെലനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ അസാധാരണമായ വലിപ്പമാണ്. ചുഴലിക്കാറ്റ് കേന്ദ്രത്തിൽ നിന്ന് 275 മൈൽ വരെ നീളുന്നു. അതിനാൽ തന്നെ ആഘാതവും കൂടുതലായിരിക്കുമെന്നാണ് അറിയിപ്പ്. ഭൂമിയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണ് ചുഴലിക്കാറ്റുകൾ. സാധാരണയായി ചൂടുള്ള സമുദ്രജലത്തിന് മുകളിൽ ഭൂമധ്യരേഖയ്ക്ക് സമീപമായാണ് രൂപം കൊള്ളുന്നത്. സമുദ്രങ്ങൾ അവയുടെ ഏറ്റവും ചൂടുള്ള താപനിലയിലായിരിക്കുമ്പോൾ തിരമാലകൾ ഉൽപ്പാദിക്കപ്പെടുന്നു. ഈ സമയം വെള്ളത്തിന് മുകളിലുള്ള വായു ധാരാളം ഈർപ്പം കൊണ്ട് കനത്തതായിത്തീരുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ സാധാരണയായി ചുഴലിക്കാറ്റുകൾ വേഗത്തിൽ രൂപപ്പെടുന്നു. പാരിസ്ഥിതിക സാഹചര്യങ്ങളെ ആശ്രയിച്ച് കാറ്റ് രൂപപ്പെടുന്ന വേഗത, ദൈർഘ്യം, ഗതി എന്നിവ വ്യത്യസ്തമായിരിക്കും. ഒരു ചുഴലിക്കാറ്റ് 14 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഉൾപ്പെടെ വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വികസിക്കുന്ന ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകാറുള്ളത് IMD ആണ്. മാനദണ്ഡങ്ങൾക്കനുസൃതമായി ചുഴലിക്കാറ്റുകൾക്ക് പേരുകൾ നൽകാൻ Bangladesh, India, Maldives, Myanmar, Oman, Pakistan, Sri Lanka, Thailand, Iran, Qatar, Saudi Arabia, UAE, Yemen എന്നീ 13 അംഗരാജ്യങ്ങളാണുള്ളത്. News desk, Keralakaumudi.